വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ എസ്.എസ്.എൽ.സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെ അധ്യാപകരുടെയും പിടിഎ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ വീട്ടിലെത്തി അനുമോദിച്ചു. മധുരം നൽകി ആശംസകൾ അറിയിച്ചാണ് അധ്യാപകരും പിടിഎ അംഗങ്ങളും കുട്ടികളുടെ വീട്ടിൽ നിന്നും മടങ്ങിയത്. 2023-24 അധ്യയന വർഷത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസിക്ക് തമിഴ്, മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ 187-ഓളം കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 100% വിജയം കൈവരിക്കാനായി എന്നത് സ്കൂളിന് അഭിമാന നേട്ടമാണ്. ഇതോടൊപ്പമാണ് തോട്ടം മേഖലയിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നാല് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയത്. ഈ വിജയം കുട്ടികളുടെ വീട്ടിലെത്തിയാണ് അധ്യാപകരും പിടിഎ അംഗങ്ങളും ആഘോഷിച്ചത്. ഡൈമുക്ക് ആനക്കുഴി സ്വദേശി കനിലൻ കെ, അമല സാബു, പാമ്പനാർ സ്വദേശി അഖിൽ ബി പിള്ള, ഗ്രാമ്പി സ്വദേശിനി മനീഷ മഹേന്ദ്രൻ, അക്ഷയ എസ് എന്നിവരുടെ വീടുകളിലെത്തിയാണ് അധ്യാപകരും പിടിഎ അംഗങ്ങളും കുട്ടികളെ അനുമോദിച്ചത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം മുരുകേശൻ, അധ്യാപകരായ തങ്കദുരൈ, ജസ്റ്റിൻ, അമൃതസെൽവി, പിടിഎ അംഗം സബീർ എന്നിവരടങ്ങുന്ന സംഘമാണ് കുട്ടികളുടെ വീട്ടിൽ എത്തി അനുമോദനം അറിയിച്ചത്.